നമസ്കാരം, VCV ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ആകാശ് കൃഷ്ണ. പ്രധാന വാർത്തകൾ. wadakkanchery നഗരസഭയിൽ സർവശുദ്ധി പദ്ധതി റിംഗ് കമ്പോസ്റ്റ് വിതരണോദ്ഘാടനം നടന്നു. സ്വച്ഛ് ഭാരത് അർബൻ ഒന്നാം ഘട്ടത്തിൽ ഉൾപ്പെടുത്തി വിതരണം ചെയ്യുന്ന റിംഗ് കമ്പോസ്റ്റ് വിതരണോദ്ഘാടനം ചെയർമാൻ PN Surendran നിർവഹിച്ചു. 31.5 ലക്ഷം രൂപ വകയിരുത്തിയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ജാതിയുടെയും മതത്തിന്റെയും പേര് പറഞ്ഞ് കലാപമുണ്ടാക്കി ഇന്ത്യ രാജ്യത്തെ ഹിന്ദു രാഷ്ട്രമാക്കി മാറ്റാനാണ് BJP ശ്രമിക്കുന്നതെന്ന് യുവകലാസാഹിതി സംസ്ഥാന രക്ഷാധികാരി ഗീതാ നസീർ. യുവകലാസാഹിതി തൃശൂർ ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച സാംസ്കാരിക ജാഗ്രതാ യാത്രയ്ക്ക് wadakkanchery നൽകിയ സ്വീകരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ. കൊടുങ്ങല്ലൂർ ഷൊർണൂർ സംസ്ഥാന പാതയിൽ അപകടങ്ങൾ തുടർക്കഥയാകുന്നു. കോഴിക്കോട് നിന്നും കോട്ടയത്തേക്ക് പോകുകയായിരുന്ന ടെമ്പോ ട്രാവലറും കിള്ളിമംഗലത്ത് നിന്ന് cheruthuruthy യിലേക്ക് വരികയായിരുന്ന കാറും തമ്മിൽ കൂട്ടിയിടിച്ച് അപകടം. വാഴക്കോട് chelakkara റോഡിൽ ഇരുചക്രവാഹനം വൈദ്യുത പോസ്റ്റിലിടിച്ച് ഇതര സംസ്ഥാന തൊഴിലാളിക്ക് ഗുരുതരമായി പരിക്കേറ്റു. തിരുവില്വാമല സഹകരണ ബാങ്ക് തട്ടിപ്പ് ആരോപണവുമായി ബന്ധപ്പെട്ട് CPI AIYF സംയുക്തമായി തിരുവില്വാമല സഹകരണ ബാങ്കിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. ബാങ്കിൽ അഡ്മിനിസ്ട്രേറ്റീവ് ഭരണം ഏർപ്പെടുത്തണമെന്നാവശ്യപ്പെട്ടായിരുന്നു പ്രതിഷേധ മാർച്ചും ധർണയും നടത്തിയത്. chelakkara വെങ്ങാനല്ലൂരിൽ കൊച്ചിൻ ദേവസ്വം ബോർഡിന് കീഴിലുള്ള എടത്തറക്കോവ് ക്ഷേത്രത്തിൽ മോഷണം. chelakkara പോലീസ് അന്വേഷണം ഊർജിതമാക്കി.